കൈലാസേശ്വരമീശ്വരം ശരണദം കൈവല്യവാരാനിധിം ആറന്മുളേശ്വരപാർഷദം ഭയഹരം വീരം വിഭും ശങ്കരം ഘോരം ശൂലധരം ത്രിനയനയോ ജ്വാലാപ്രഭും ഈശ്വരം അദ്രീശ്വേശ്വരി കാമിനം വരദജം ശംഭോ നമാമി സദാ. മാമിയം ചലിതാ വിലോക്യ വൃതം വധൂനിജയേന സാപരാധതയാ മയാപി ന വാരിതാതിഭയേന ഹരി ഹരി ഹതാധരതയാ സാഗതം കുപിദേവ ഹരി ഹരി ഹതാധരതയാ.
പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ ഒന്നായ ശ്രീ തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ കാവൽ മൂർത്തിയായ കനകക്കുന്നുമല ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്.
ഓം നമ ശിവായ. ഇത് കനകക്കുന്നുമല മഹാദേവ ക്ഷേത്രത്തെപ്പറ്റി എനിക്ക് എന്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ള കുറേ കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ ക്ഷേത്രം മലയച്ഛന്റെ ശക്തി എന്ന് പറയുന്നത് വലിയൊരു ഇതായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പലരും പല കാര്യങ്ങളുമായി വന്നിട്ടും അവരുടെ കാര്യങ്ങളെല്ലാം സാധിച്ച്, ഒരു കുട്ടിയാണെങ്കിൽ നടക്കാതെ ഇവിടെ വന്നിട്ട് തിരിച്ച് ഇവിടുന്ന് തൊഴുതിട്ട് കയറി പോകുമ്പോൾ ആ കുഞ്ഞിനെ കാലെടുത്ത് വണ്ടിയെ വെക്കാൻ വരെയുള്ള അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മലയച്ഛന്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മലയച്ഛനെ സേവിക്കുന്ന എല്ലാവർക്കും നല്ല ഒരു ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാവും എന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്.
ഓം നമഃ ശിവായ. കനകക്കുന്നു മലനടയിൽ തിരുവാറന്മുളയപ്പന്റെ തെക്കേ നടയിലെ കാവൽമൂർത്തിയായ ഭഗവാനെയാണ് ഇവിടെ ആരാധിച്ചു വരുന്നത്. കൂടാതെ കൊടുങ്ങല്ലൂർ ഭഗവതിയെയും ശ്രീ വിഷ്ണു ഭഗവാനെയും കുടിയിരുത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ഭഗവതിയെ പണ്ട് മുതൽക്കേ കുടിയിരുപ്പ് സമ്പ്രദായത്തിൽ ഇവിടെ ആചരിച്ചു വരുന്നതാണ്. മലയച്ഛന്റെ അനുഭവങ്ങൾ ഭക്തർക്ക് പല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും മലയച്ഛന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വിശ്വപ്രസിദ്ധമായ തിരുവാറന്മുളയപ്പന്റെ 4 ഗോപുര നടകൾക്കും 4 ശക്തിമൂർത്തികൾ കാവൽ നിൽക്കുന്നു.
മലയച്ചന്റെ വിഗ്രഹം സ്വയംഭൂ വിഗ്രഹമാണ്. ഇത് 5 മലകളിൽ ഒരു കാവലാളായ ഭഗവാനാണ് നമ്മുടെ തിരുവാറന്മുളയപ്പന്റെ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടാണ് തിരുവാറന്മുളയപ്പന്റെ അടുക്ക കൂടെ പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ എന്തുവാ ആദ്യ ഗുരുവായിട്ടാണ് ഞങ്ങൾ ഭഗവാനെ കാണുന്നത്.
ഭഗവാന്റെ തെക്കേ ഗോപുര നടയ്ക്ക് കാവലായി നിലകൊള്ളുകയാണ് കനകക്കുന്നുമലയച്ചൻ. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഇവിടെ അടുക്കുപൂജ നടത്തിവരുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചുട്ടടയും കാച്ചിയ പാലും ഇവിടെ വഴിപാടായി നടത്തിവരുന്നു. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി മുറുക്കാനും കള്ളും മലയച്ചന് ഭക്തജനങ്ങൾ സമർപ്പിക്കാറുണ്ട്. വയലരികിലെ ഈ അത്ഭുത മല കയറി ധാരാളം ഭക്തജനങ്ങൾ മലയച്ചന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങാനായി ഇവിടെ എത്താറുണ്ട്.
रात काल में धेनु चराए, माखन चोरी करके छुपाए। कृष्णा कृष्णा वो है कृष्णा कृष्णा। वृंदावन में रास रचाए, मुरली की धुन पे सबको नचाए। कृष्णा कृष्णा वो है कृष्णा कृष्णा। गोवर्धन गिरधारी कृष्णा कृष्णा। मोर मुकुट सिरधारी कृष्णा कृष्णा। कृष्णा कृष्णा वो है कृष्णा कृष्णा। कृष्णा कृष्णा वो है कृष्णा कृष्णा। कृष्णा कृष्णा वो है कृष्णा कृष्णा।